റെയിൽവേ സ്റ്റേഷൻ ഞാൻ കിടന്ന് ഉറങ്ങി കിടക്കുന്ന സമയത്ത് എൻ്റെ മൊബൈൽ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ മറ്റേ എന്നെ പ്രതികരിക്കും. ഞാൻ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബ്ലേഡ് വെക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതായി. പക്ഷേ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പേഴ്സും കുറച്ച് പൈസയും കുറച്ച് ആഭരണം ഒരു കണ്ണൂരിൽ നിന്ന് വന്നൊരു ടീമിൻ്റെ അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് പോലീസുകാർ വന്നിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇവനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെ കളവ് നടന്നിട്ടുണ്ട്, വരുന്ന മദ്യപിച്ചിട്ട് മറ്റേ ഒരു സ്ഥലത്ത് അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ കേന്ദ്രീകരിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും പോലീസുകാർ അവർ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിന് എന്നെ കണ്ടപ്പോൾ അവർ തെറി പറഞ്ഞിട്ട് എന്നെ പ്രകോപിപ്പിച്ചു. അപ്പോൾ തെറി പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിക്കാൻ വേണ്ടി ചെന്ന സമയത്താണ് അവർ കയ്യിൽ ആയുധം കരുതിയിരുന്നു. മനഃപൂർവ്വം കുത്തിയതാണ്, കുത്തി വലിക്കുക ചെയ്തത്.
എന്തുകൊണ്ടാണ് അവർ കുത്തിയത്?
കുപ്പിച്ചില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനം.
ആ സമയത്ത് നിങ്ങളെ അടുത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നോ വേറെ?
വേറെ ആ അശോകേട്ടനും മറ്റേ ഫ്ലാറ്റ് രണ്ട് മൂന്ന് പേരുണ്ട്. അവരുടെ പേരെനിക്കറിയില്ല.
ഈ കുത്തിയ പ്രതി പിന്നെ എവിടേക്കെങ്കിലും എവിടെ അവിടെ തന്നെ ഉണ്ടോ?
അവളവിടെ തന്നെ ഉണ്ടായിരുന്നു.
നിലവിൽ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടോ?
കംപ്ലൈൻറ്റ് ഞാൻ ചെയ്തിട്ടില്ല, പോയി സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഞാൻ ഹോസ്പിറ്റലിലുള്ളത്.
എന്താണ് ഇപ്പോൾ മുറിയുടെ അവസ്ഥ?
മുറിവിക്ക് എത്ര 17-18 സ്റ്റിച്ചുണ്ടെന്ന് പറഞ്ഞത്. ഉള്ളിൽ മസിലിനടക്കം കുത്തിയിട്ടുണ്ട്. അതവർ മനഃപൂർവ്വം നമ്മളെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. പോലീസിന് കാണിച്ച വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്.
ഇതിൽ ഈ ആളല്ലാതെ വേറെ ആരെങ്കിലും അവരുടെ കൂടെ സംഘത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇന്ന് ആരുമില്ല, അവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സ്ത്രീ അവരുടെ കൂടെ ഉണ്ട്, പക്ഷെ അവരുടെ അടുത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല. അത് അവിടുത്തെ സ്ഥിരം ഒരു കളവ് നടത്തുന്ന ഒരു സ്ത്രീയാണ്.